അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 2010 മോഡൽ Alto K10 ആണ്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണിത്. നമ്മൾ കണ്ടീഷനൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. നല്ല നീറ്റാണ് വാഹനം. ഇൻറ്റീരിയലും എക്സ്റ്റീരിയലും ഒക്കെ നല്ല നീറ്റ് ക്വാളിറ്റിയിലാണ് വണ്ടി ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെയാണ് വണ്ടി ഉള്ളത്. അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി ഇതുവരെ 96,000 കിലോമീറ്ററാണ് ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. വണ്ടീൻ്റെ ഉള്ളും പുറവും ഒക്കെ നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കാറാണിത്. ഇനി ഇതിൻ്റെ എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്ന്. അതുപോലെ തന്നെ വണ്ടിക്ക് മെക്കാനിക്കലി ഒരു പ്രശ്നമില്ലാത്തൊരു വാഹനമാണിത്. വണ്ടിക്ക് നിലവിൽ മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളും ഒന്നുമില്ലാത്ത വണ്ടി തന്നെയാണ് അത്. എൻജിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റാണ്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴും നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊന്നും വണ്ടിക്ക് സൗണ്ടും കാര്യമൊന്നും വരുന്നില്ല. പിന്നെ നമ്മളെ വണ്ടിൻ്റെ 4 ടയറും പുതിയ ടയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1,60,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിക്ക് ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. 1 ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളടുത്ത് 5 സീറ്റ് വാഹനങ്ങളും 7 സീറ്റർ വാഹനങ്ങളും എല്ലാം നിലവിലുണ്ട്. SUV കാറുകളും എല്ലാം നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ കാണുമല്ലോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.